തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും മഗ്‌രിബിന് കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് ഓതൽ സുന്നത്തുള്ള ഒരു പ്രത്യേകമായ സൂറത്താണല്ലോ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. അത് ആ വിധത്തിൽ മനസ്സിലാക്കിയത് മുതൽ ഓതി വരുന്ന ഒരു മനുഷ്യന് ഖബറിൽ ശിക്ഷ ഉണ്ടാവുകയില്ല എന്ന് ഹദീസുകൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രത്യേക സൂറത്താണ് സൂറത്തുൽ മുൽക്ക് അഥവാ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. ഞാനൊരു ടെന്റ് കെട്ടിയുണ്ടാക്കി അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫൈദാ ഹുവ ഖബ്റു ഇൻസാനിൻ, അതൊരു മനുഷ്യന്റെ ഖബറാണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ യഖ്റഉ ഫീഹി സൂറത്ത് തബാറക, അദ്ദേഹം ഖബറിൽ നിന്ന് തബാറക സൂറത്ത് ഓതുന്നത് ഞാൻ കേട്ടു എന്ന് ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞതിനെ ചോദ്യം ചെയ്തില്ല, അംഗീകാരം നൽകി. കാരണം എല്ലാവരുടെ കേൾവിയും ഒരുപോലെ അല്ല. ഖബറിലുള്ള ശിക്ഷാരക്ഷകളോ ഖബറിലുള്ള വിഷയങ്ങളോ സാധാരണക്കാരായ മനുഷ്യർ കേൾക്കുകയില്ല, അറിയുകയില്ല. അതേസമയം ഈ സഹാബി അങ്ങനെ ഖബറിലുള്ള വിഷയം കേട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ അതിനെ അംഗീകരിച്ചു. അവിടുന്ന് പറഞ്ഞു, തിൽക്കൽ മുൻജിയത്തു തുൻജീഹി മിൻ അദാബിൽ ഖബർ, ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്താണത്. അപ്പൊ സുഹൃത്തുക്കളെ, ആ തബാറക സൂറത്തിന്റെ തുടക്കം തന്നെ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒരുവൻ അവൻ പരിശുദ്ധനാണ്, അവൻ മഹത്വമേറിയവനാണ്, അവൻ എല്ലാ നന്മകളും സമ്മേളിച്ചവനാണ്. ബിയദിഹിൽ മുൽക്ക്, അവൻ്റെ അടുക്കലാണ് സർവാധികാരം. പലപ്പോഴും പല അധികാരങ്ങളും നമ്മൾ ലോകത്ത് കാണാറുണ്ട്. ചിലർക്ക് പഞ്ചായത്തിൻ്റെ അധികാരം, മറ്റു ചിലർക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ അധികാരം, വേറെ ചിലർക്ക് അതിനപ്പുറത്ത് സ്റ്റേറ്റിൻ്റെ അധികാരം, ചിലർക്ക് അതിൻ്റെ മേലെയുള്ള അധികാരം, ചിലർക്ക് ഏകാധിപതികളായിട്ടുള്ള അധികാരം, വേറെ ചിലർക്ക് മറ്റു വിധത്തിലുള്ള അധികാരം. ഓരോരുത്തരും അവനവൻ്റെ വീട്ടിൽ വീട്ടിനാഥന് അധികാരം. അങ്ങനെ തുടങ്ങിയ ഒരു സ്ഥാപനത്തിൽ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽക്ക് അധികാരം, അതുപോലെ സ്കൂളിൽ ഹെഡ് മാസ്റ്റർക്ക് അധികാരം, മാനേജർക്ക് അധികാരം. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു പ്ലെയിൻ പറപ്പിക്കുന്ന പൈലറ്റിന് അദ്ദേഹത്തിന് അധികാരം. അദ്ദേഹം സമ്മതിക്കാതെ ഒരു യാത്രക്കാരന് യാത്ര പോകാൻ കഴിയില്ല.
കേറിയ യാത്രക്കാരൻ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ വ്യക്തിയെ ഈ പ്ലെയിനിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഈ യാത്രക്കാരൻ ഇറങ്ങേണ്ടി വരും. അദ്ദേഹത്തിന് അധികാരം ഉണ്ട്. അങ്ങനെ പലർക്കും പല അധികാരങ്ങളും പല സ്ഥലത്തും പല വിധത്തിലും ഉണ്ട്. പക്ഷേ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, സർവാധികാരമുള്ളവൻ അവനാണ് അല്ലാഹ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. പലർക്കും പല കഴിവുകൾ ഉണ്ട്. നമുക്കറിയാമല്ലോ, എല്ലാവർക്കും കഴിവുകൾ ഒരുപോലെ അല്ല. ചിലർക്ക് തെങ്ങ് കയറാൻ കഴിവുണ്ട്, ചിലർക്ക് ഒരു തളപ്പ് കയറാൻ കഴിയില്ല. വേറെ ചിലർക്ക് സുബ്ഹാനല്ലാഹ് പ്ലെയിൻ ഓട്ടാനുള്ള കഴിവുണ്ട്, ചിലർക്ക് സൈക്കിൾ ഓട്ടാനുള്ള കഴിവില്ല. ചിലർക്ക് നീന്താൻ കഴിവുണ്ട്, വേറെ ചിലർക്ക് അതില്ല. മറ്റു ചിലർക്ക് സാമ്പത്തികമായ കഴിവുണ്ട്, ചിലർക്കതില്ല. അതേപോലെ ചിലർക്ക് ചിന്താശക്തിയുണ്ട്, അങ്ങനെ പലതും കണ്ടെത്താൻ കഴിയുന്നുണ്ട്, മറ്റു ചിലർക്ക് അതില്ല. ചിലർക്ക് നേതൃത്വത്തിന് കഴിവുണ്ട്, മറ്റു ചിലർക്ക് അതില്ല. അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ കഴിവുകൾ ഉള്ളവരാണ് ലോകത്തുള്ള ജനങ്ങൾ എന്ന് മാത്രമല്ല, സൃഷ്ടികൾ എന്ന് പറയണം. നായക്ക് ചില കഴിവുകളുണ്ട്, ആ കഴിവ് മനുഷ്യന് ഇല്ല. നായ, അതുകൊണ്ടാണ് പോലീസ് നായയുണ്ടായത്. അതുകൊണ്ടാണ് വലിയ വലിയ കേസുകൾ തെളിയിക്കാൻ നായകളെ പോലീസുകാർ ഉപയോഗപ്പെടുത്തുന്നത്. അതേപോലെ വേറെ ചില ജീവികൾക്ക്, നായക്ക് പല നായകൾക്കും പല കഴിവുകളുണ്ട്. ചില നായകൾ അത് നമ്മുടെ പാനൂർ ടൗണിലിറങ്ങിയാൽ അത് വലിയ സേവനം ചെയ്യുന്ന നായകളാണ്. അതിൻ്റെ സേവനം എന്താണ്? പലരും തിന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുപോയി എറിഞ്ഞ സ്ഥലം, അവിടെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ നാറിയിട്ട് ജനങ്ങൾക്ക് നടക്കാൻ കഴിയൂല. അത് മുഴുവനും കാർപ്പറ്റടിക്കുന്ന മെഷീൻ പോലെ മൂപ്പരിങ്ങനെ ഒന്ന് നടന്നപ്പോൾ തീർത്തും മൂപ്പര് ഉള്ളിലാക്കി. അതോടുകൂടി ആ നാറ്റം ഒഴിവായി കിട്ടി. അത് വലിയ സേവനമാണ് ആ നായ ചെയ്യുന്നത്. അങ്ങനെ പല നിലക്കുള്ള നായകളുണ്ട്. എല്ലാ നായയും ഒരുപോലെ അല്ല. അതേപോലെ ആനകൾക്ക് പ്രത്യേക ശക്തിയുണ്ട്. ആ ശക്തി വേറെ ജീവികൾക്കുണ്ടായിക്കൊള്ളണം എന്നില്ല. കുതിരക്ക് പ്രത്യേക ശക്തിയുണ്ട്, ആ ശക്തി ഒട്ടകത്തിനുണ്ടാകണം എന്നില്ല. ഒട്ടകത്തിന് വേറെ ചില ശക്തികളുണ്ട്, അതൊരു കുതിരക്കുണ്ടാകണം എന്നില്ല. കന്നുകാലികളിൽ പലതിനും പല കഴിവുകളുണ്ട്, അത് എല്ലാറ്റിനും ഒരുപോലെ അല്ല. ചുരുക്കി പറഞ്ഞാൽ കഴിവുകൾ പലവിധം, പല സൃഷ്ടികൾക്കും പലവിധം. ഒരേ ഇനത്തിലും വർഗത്തിലും പെട്ട സൃഷ്ടികൾക്ക് തന്നെ വ്യത്യസ്തമായ കഴിവുകൾ ഉണ്ട്. എന്നാൽ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധികാരം പലർക്കുമുണ്ട്, പക്ഷേ സർവാധികാരി അതാണ് അള്ളാഹ്. ഇതുപോലെ ആർക്ക് എന്തിന് എത്ര എങ്ങനെ എവിടെ എപ്പോൾ എന്ത് കഴിവുണ്ടോ ആ കഴിവിനെ മുഴുവനും നിയന്ത്രിക്കാനും നൽകാനും കഴിവുള്ളവൻ അവനാണ് അള്ളാഹ്.